Munnar ഇലെത്തുന്ന സഞ്ചാരികൾക്ക് കൊടും തണുപ്പിലും മനം നിറയെ ആസ്വദിക്കാൻ 2 ഏക്കർ വിസ്തൃതിയിൽ മനോഹരമായ പുഷ്പവസന്തം. മണിക്കൂറുകളോളം ചുറ്റി നടന്നിട്ടും കണ്ടുതീരാത്ത വർണ്ണവിസ്മയം കണ്ടാസ്വദിക്കാൻ ദിനം പ്രതി ഇവിടേക്ക് എത്തുന്നത് നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ്. പ്രവേശന കവാടം മുതൽ കാഴ്ചകളുടെ വസന്തം ആരംഭിക്കുന്ന മൂന്നാർ-മാട്ടുപ്പെട്ടി റോഡിലെ Floriculture സെന്ററിന്റെ വളർച്ചയുടെ നേർചിത്രം ഇങ്ങനെയൊക്കെയാണ്. Munnar ഇലെത്തുന്ന സഞ്ചാരികൾക്കായി വർഷം മുഴുവൻ പുഷ്പവസന്തം കാണാൻ വിവിധ ഇനങ്ങളിലായി ആയിരക്കണക്കിന് പൂക്കളും ചെടികളും. കീടപോഷി സസ്യമായ നെപ്പന്തസ് ടീറോസ് ഭദ്രാക്ഷം മുതൽ സന്ദർശകരെ കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ നീണ്ട നിരയാണ്. വർഷത്തിൽ സന്ദർശകരെത്തുന്നത് 7 ലക്ഷം പേർ. കേരള വനം വികസന കോർപ്പറേഷൻ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി 2005-ൽ ആരംഭിച്ച മൂന്നാർ-മാട്ടുപ്പെട്ടി റോഡിൽ Floriculture സെന്ററിന്റെ വളർച്ചയുടെ നേർചിത്രം ഇങ്ങനെയൊക്കെയാണ്. Munnar ഇലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമായി ഈ ഉദ്യാനം മാറിക്കഴിഞ്ഞു. മണിക്കൂറുകളോളം ചുറ്റി നടന്നിട്ടും ഇവിടുത്തെ പുഷ്പങ്ങളാൽ തീർത്തുള്ള വർണ്ണവിസ്മയം കണ്ട് മതിവരുന്നില്ല എന്നാണ് സന്ദർശകരിൽ ഒട്ടുമിക്കവരുടെയും അഭിപ്രായം. വിവിധ തരത്തിലുള്ള സീലിയ, ഡാലിയ, ആന്തൂറിയം, റോസ് ഓർക്കിഡുകൾ, ഔഷധ സസ്യങ്ങൾ, പോപ്പി, ജെറേനിയം, ബിഗോണിയ, ഫൂഷിത, തുമ്പർജിയ, കീടഭോജി തുടങ്ങിയ സസ്യങ്ങളാണ് വൈവിധ്യമാർന്ന മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. 2 ഏക്കർ വിസ്തൃതിയിൽ മനോഹരമായി തയ്യാറാക്കിയിട്ടുള്ള ഈ ഉദ്യാനത്തിലെ കാഴ്ചകൾ കണ്ടാസ്വദിക്കാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ദിനംപ്രതി എത്തുന്നത്. പ്രവേശന കവാടം മുതൽ കാഴ്ചകളുടെ വസന്തം ആരംഭിക്കുന്നു. ഉയരത്തിൽ പടർന്നു കിടക്കുന്ന വള്ളികളിൽ നിന്നും താഴേക്ക് തൂങ്ങി വിടർന്നു കിടക്കുന്ന പുഷ്പങ്ങൾ തീർത്ത പന്തലിലൂടെയാണ് ഉദ്യാനത്തിന്റെ ഉൾഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. തട്ടുതട്ടായി നിലത്ത് ചവിട്ടികളിൽ പൂവിട്ട് നിൽക്കുന്ന ചെറുചെടികൾ ഒരു ഭാഗത്ത്, മുകളിൽ തൂക്കിയിട്ടിട്ടുള്ള ചവിട്ടികളിൽ നിന്നും വിരിഞ്ഞ് താഴേക്ക് പടർന്നു പന്തലിച്ച് നിൽക്കുന്ന പുഷ്പങ്ങൾ മറ്റൊരു ഭാഗത്തും. ഓരോ പടവ് മുകളിലേക്ക് എത്തുമ്പോഴും മുകളൊരുക്കിയിട്ടുള്ള നിറഭേദങ്ങൾ ഒന്നൊന്ന് വ്യത്യാസമാണ്. അതിർത്തിയോട് ചേർന്ന് ഉയരത്തിൽ ഡാലിയ ചെടികളുടെ വിവിധ വർണ്ണത്തിലുള്ള വലിയ പൂക്കളും ഏറെ ആകർഷകമാണ്. റോസുകൾ മാത്രം 300 ഇനം ഉണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. Entertainment desk, Malayali life.